ഹായ് ഗായ്സ്, ഈ യെല്ലോ ടു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഭയങ്കര സന്തോഷമുള്ള ഡേ ആണ്. എന്റെ ചേച്ചിയും മക്കളൊക്കെ വന്നു. ഇതിനു മുമ്പും നമ്മളെ ചേച്ചി, സോറി കേട്ടോ, ചേച്ചി അല്ല ശരിക്കും പറഞ്ഞാൽ എന്റെ ചിറ്റയാണ്. പക്ഷെ എനിക്ക് അതിനെ കണ്ടിട്ട് ചിറ്റേ എന്ന് വിളിക്കാൻ തോന്നില്ല. എനിക്ക് എന്താ പറയാ, ചേച്ചിയാണ്, ചിറ്റയാണ്, അമ്മയാണ്, വേണ്ടി വന്നാൽ മത്തലെടുത്ത് മത്തലല്ല മത്തലെടുത്ത് അടി തരും. ആ എല്ലാം കൂടെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് എന്റെ ചാച്ചന്റെ, കാഞ്ചാറിയാച്ചന്റെ പെങ്ങളുടെ മോളും മോളുടെ മക്കളുമാണ്. കുറേ വർഷങ്ങൾ കൂടി ഞാൻ ചേച്ചിനെ കാണുന്നത് ചാച്ചൻ മരിച്ച അന്നാണ് അല്ലേ ചേച്ചി? ഒത്തിരി വർഷങ്ങൾ കൂടി.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ വന്നത്. അത് നമ്മൾ വഴി വെച്ചാണ് കാണുന്നത്. അന്നത്തെ ഒരു സിറ്റുവേഷൻ ഒരുപാടൊന്നും മിണ്ടാനൊന്നും പറ്റിയില്ല. അപ്പൊ കോണ്ടാക്ട് നമ്പർ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു. അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നല്ല കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. മീൻസ് സിന്ധമ്മയൊക്കെ പല സാഹചര്യങ്ങളും ചേച്ചിയുടെ ഒക്കെ വീട്ടിലാണ് നിന്നിട്ടുള്ളത്. ഞങ്ങളെ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴും അമ്മയൊന്ന് ആശുപത്രിയിൽ പോകുമ്പോഴും ഒക്കെ ചേച്ചിയുടെ അമ്മ ശ്യാമളാൻറ്റി, ശ്യാമളാൻറ്റിനെ കുറെ നാള് കൂടി ഞാൻ കണ്ട ഒരു കടയുടെ ഉദ്ഘാടനത്തിനാണ്. പക്ഷെ എനിക്ക് അന്ന് ആളെ കണ്ടിട്ട് മനസ്സിലായില്ല. എന്നോട് വന്ന് മിണ്ടിയപ്പോഴും നിനക്ക് എന്നെ മനസ്സിലായില്ലേടി എന്ന് ചോദിച്ചപ്പോഴും ഒന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ പ്ലസ് ടു പ്ലസ് വണ്ണും ഒക്കെ എന്റെ എന്റെ അച്ഛന്റെ വീട്ടിൽ നിന്ന് പഠിച്ചപ്പോഴൊക്കെ ഞാൻ പോവായിരുന്നു. പക്ഷെ ആ ആ കടയുടെ ഉദ്ഘാടനത്തിന്റെ ടൈമൊക്കെ ആയപ്പോ ആന്റിയുടെ ഷേപ്പ് ഒക്കെ മാറിയായിരുന്നു കേട്ടോ. ഏകദേശം ചേച്ചിനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവരെ ഇവിടെ വന്നു. ഇവിടെ വന്നതിനകത്തൊരു കാര്യമുണ്ട്. നമ്മളിന്ന് ഗുരുവായൂർക്ക് പോവാണ്. ഗുരു ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി. എനിക്ക് ഇവര് വന്നുകൊണ്ട് അതിന്റെ ഒരു ടെൻഷൻ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഒരുമിച്ച് എല്ലാവരും നല്ല ഒരേ പോണക്ക് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ഗുരുവായൂരപ്പനെ കണ്ടു വന്നാലോ? ബൈ, പോവാട്ടോ.
പരിചയപ്പെടുത്തി തരും അന്നേരം പോയി.
വിഷ്ണുചാനാണ് എല്ലാം പിള്ളേർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇത് ചാവക്കാടാണ്. ഇത് മറ്റേ പാലം വരുന്നതല്ലേ, വലിയ പാലം.
പാലം വന്നോക്കി
ഓ, നല്ല ഹൈറ്റിലല്ലേ വരുന്നേ?
ഹൈറ്റുള്ളൂ, നീ ഹൈറ്റുള്ളൂ.
ഏ ഈ ഹൈറ്റോ?
ആ, അത് ക്രെയിനാണ് മുകളിലത്തെ.
ഓ ശരി ശരി.
ആ, അത് ട്രെയിനാ.
ആണ്. ഓ ഞാൻ വിചാരിച്ചു അതാ പാലത്ത്. ആരോടും പറയണ്ട, ആരും അറിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പൊ അതെ, നമ്മൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ സമയം അഞ്ച് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. നമ്മളൊരു ആറുമണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഗുരുവായൂർ എത്തുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഉം തിരക്കുറവായിരിക്കും.
കുഴപ്പമില്ല, വൈകുന്നേരം തിരക്കുറവായിരിക്കും. പിന്നെ
ആ ഇവരെന്തായാലും ഒരു ഒന്നൊന്നര രണ്ടു ദിവസത്തേക്കേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാളെ നോക്കിയപ്പോ വേണ്ട, ഇന്ന് തന്നെ അങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചു. കക്കയിറച്ചിരിക്കുന്നത്. അയ്യോ, നമ്മൾ പകലാണെങ്കിൽ നമുക്ക് മേടിക്കാം. അമ്പലത്തിൽ പോരല്ലേ, സോറി, അതല്ല, അങ്ങനല്ല പറഞ്ഞത്. നമ്മുടെ അവിടെ എങ്ങാനും പകലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങക്ക് ഇഷ്ടല്ലേ കക്കയിറച്ചി? ഇഷ്ടല്ലേ? ആ എന്നാ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ.
നീ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ?
ആ.
ആ, വഴിയുണ്ട്, സമയമുണ്ട്, നമുക്ക് നാളെ
ഐറ്റങ്ങളൊന്ന് ഞാൻ കാണട്ടെ.
ആരാ അവിടെ?
സമയമുണ്ട്,
അയ്യോ, കക്കയിറച്ചി ഇതിനകത്ത് സാധനങ്ങൾ നമുക്ക് നാളെ
ചേട്ടൻ എന്താ
നമുക്ക് നാളെ സമയമുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്.
മേടിക്കാം കേട്ടോ. നാളെ മേടിച്ചു കൊടുക്കാം. അപ്പൊ ഇവര് പറഞ്ഞ ഇവർക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ അപ്പ അപ്പ നമ്മൾ മേടിച്ചു കൊടുക്കും കേട്ടോ.
ഇഷ്ടാന്ന് പറഞ്ഞില്ലേ? നീ പറഞ്ഞില്ലല്ലോ.
ഓ എന്റെ അമ്മേ, എന്തിട്ട് വരവാ വന്നേ.
എന്തിട്ട് വരുവാ വന്നേ? അയ്യോ,
ഒന്നും പറ്റിയില്ല. നമുക്ക് പോവാട്ടോ. കറങ്ങി തിരിഞ്ഞ് നമ്മള് ഗുരുവായൂരമ്പലത്തിന്റെ ബാക്ക് ഭാഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
എന്റെ പൊന്നു ചേട്ടാ,
ഇത് തന്നെയാണല്ലേ എല്ലാവരും നമ്മുടെ അടുത്തോട്ട് അടുത്തോട്ട് നമ്മുടെ റോഡിൽ കൂടെ കയറി വരും. അപ്പൊ അതാണ് നമ്മള് ഗുരുവായൂരമ്പലത്തിന്റെ ബാക്കിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മള് പാർക്കിങ്ങിലോട്ട് പോവാട്ടോ.
കാണാനായിട്ട് അപ്പുറത്തുനിന്ന് ഓടി വരണേ. ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ നിന്ന് കാണാം. ഇവിടെ വാ. ദേ നിൽക്കുന്നു കണ്ടാ? രണ്ടെണ്ണം ഉണ്ടേ. ഇവിടെ ഉണ്ട് ഒരെണ്ണം, അവിടെ ഉണ്ട് ഒരെണ്ണം. കണ്ടാ? ഇവിടെ നോക്കിക്കോ.
ആ കണ്ടോ?
ആനേനെ കാണാൻ പോകണോ? ആനേനെ കാണാൻ കാണാൻ പോകണോ?
അങ്ങോട്ട് പോവണോ?
അല്ല, പോണ്ടോന്നു പോയിട്ട്
ആ പിന്നെ
ഞാൻ കാണില്ല. ആന കണ്ടോ? ആനനെ
ആനക്കുട്ടി വന്നത് ചിറ്റയുടെ തോളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ചിറ്റമാരും അതുപോലെ തന്നെ ചേച്ചിയമ്മയും കൂടെ മാറി മാറി പിടിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയേക്കുക കേട്ടോ ജാനിക്കുട്ടീനെ. വിച്ചു ഫ്രണ്ടില് പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാർ പാർക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. മാറിക്കോ, നീങ്ങിക്ക് കേട്ടോ, നീങ്ങിക്ക് നീങ്ങിക്ക്. വണ്ടി
മോനെ മാറടാ.
മേളിലാണ് കേട്ടോ വണ്ടി ഇട്ടേക്കുന്നേ. ഈ വിച്ചു നമ്മളെ നോക്കാണ്ട് എങ്ങോട്ടേക്ക് ഓടി പോണേ
ഞാനുണ്ടല്ലോ, ഞാൻ ശരിക്കും പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേട്ടോ ഇവിടേക്ക് എത്തുന്നത്. ആ, അയ്യോ തീർച്ചയായിട്ടും സന്തോഷമാണ്.
എത്തുന്നത് അതിന്റെ സന്തോഷല്ലേ?
എനിക്ക് ആനന്ദ കണ്ണുനീര് തന്നെ പറയാൻ അറിയില്ല. എൻ്റെ മോളെയും കൊണ്ട് ഇവിടെ വരാൻ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അതെനിക്ക് മോക്ക് പതിനഞ്ച് വയസ്സായി. അവൾക്ക് അവളുണ്ടാവണേന് മുമ്പ് നേർച്ച നേർന്നതാണ്. എനിക്ക് ഇപ്പോഴാണ് വരാൻ എത്തിയത്. എന്തായാലും അതിനെ കൊണ്ടുവരാനായിട്ട് ഒക്കെ മുൻകൈ എടുത്ത എൻ്റെ അമ്മുവാണ് കേട്ടോ.
അയ്യോ
അതെന്നാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല.
ഇങ്ങനൊന്നുമില്ല കേട്ടോ. അപ്പൊ ദേ നമ്മള് നേരെ പോവാ.
ആകാശത്തെത്തിയോ?
ഏ ആകാശത്തോ?
ആകാശത്തെത്തിയോ? ആ പൊക്കി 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 ആകാശത്തെത്തിയോ?
ആര് പൊക്കി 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 ആകാശം തന്നെ കൊണ്ടുവരും ഈ സാധനം.
താഴത്തേക്ക് എത്തിക്കണമെങ്കിൽ പാടുപെടണല്ലോ.
അതെ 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 അതെ. മുല്ലപ്പൂ വേണോ?
സന്ധ്യയായില്ലേടി? പൂ വാങ്ങിച്ചിട്ട് ആ അല്ല വേണ്ട.
അമ്മ മേടിക്കാം മേടിക്കാം, മുല്ലപ്പൂ മേടിക്കാം. വിശ്വസാന്റെ അടുത്ത് പറയാം. അവിടെ എന്താണ്ടൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തിട്ട് സംഭവം, ഏതെടുത്താലും നൂറെന്നാണോ? എന്താ സംഭവം?
നൂറ്
ആ അങ്ങനെ പറച്ചില് മാത്രമേ ഉണ്ടാവുള്ളൂ, പറച്ചില് മാത്രമേ ഉണ്ടാവൂ.
വൺ പീസ് ആർ എസ് നൂറ് അങ്ങനെയാന്ന്.
ജാനിനെ ഇവിടുന്ന് ഫസ്റ്റ് കൊണ്ടാ.
ആ സാധനം ഭയങ്കര ട്രെൻഡാ.
ഏ സാധനം അത് വീട്ടിലിരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നപ്പോഴത്തേക്ക് അച്ഛൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയൊക്കെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിത് സബലാക്കി കൊടുത്തു. ഇപ്പൊ സമയം ഒരു ആ ആറേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിത് അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുക. എന്റെ ആബ്സാരിയൊക്കെയാണ് കേട്ടോ ഇവിടത്തേക്കുന്നത്. നല്ല രസമില്ലേ ബാക്കി നോക്കാണ്ട് ഒരു കുഞ്ഞു പെങ്കൊച്ച് പോകുന്ന കണക്കല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തുടിപ്പിച്ചു. വിച്ചു ദേ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. വിച്ചു ഒന്നും കൂടെ വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടെന്ന്. വിച്ചു പേഴ്സ് എടുത്തിട്ടില്ലായിരുന്നു. ഇവിടുന്ന് അകത്തേക്ക് നമുക്ക് ഫോൺ അലോഡ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ ഇവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ടാട്ടാ പോന്നേ. അങ്ങനെ നമ്മൾ ഇതേണ്ടേ അമ്പലത്തിലെത്തി.
വരുന്നുണ്ട്. ആ ദൈവം.
ആ അതേ വിച്ചു വരുന്നുണ്ട്. പൊക്കോ പൊക്കോ.
ഫുഡ് മേടിച്ചോ? പൂ മേടിച്ചോ?
എത്ര?
മുല്ലപ്പൂ കണ്ടു കഴിഞ്ഞാൽ കമന്ന് വീഴുന്ന ഞാനാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണാവോ ഇന്ന് വെക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിള്ളേരോട് ചോദിക്കുമായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് എത്ര മുഴം വേണമെന്നൊക്കെ. അപ്പോൾ ചേട്ടൻ പറയാണ് തല നിറച്ച് മുല്ലപ്പൂ വെച്ചുകൊണ്ട് പോകണം, എന്നിട്ടാണ് കണ്ണനെ കാണാനായിട്ട് കണ്ണനെ കാണാൻ വേണ്ടി അങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ. അത് പുള്ളിയുടെ ഒരു ബിസിനസ് ട്രിക്കാണെന്ന് നമുക്കറിയാലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു രണ്ട് മൂന്ന് മുഴം മൂന്ന് മുഴം മുല്ലപ്പൂങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഇനി കുറച്ച് നേരം ഇരിക്കേണ്ടിയൊക്കെ വരും, അപ്പം ഇനി മണമൊക്കെ അടിച്ച് ചിലപ്പോൾ തലവേദനയൊക്കെ വരണ്ട വരണ്ട അങ്ങനെ വിചാരിച്ചു. പിന്നെ ക്ലിപ്പും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. വേണേൽ ക്ലിപ്പൊക്കെ അവിടുന്ന് മേടിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് എന്തോ വെക്കാൻ തോന്നിയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചു കേട്ടോ, അതെന്ത് പറ്റി ദൈവമേ, എനിക്കങ്ങനെ തോന്നാണ്ടിരുന്നത്. കാര്യം മുല്ലപ്പൂവിൽ അത്ര അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ചേച്ചിക്കും പിള്ളേർക്കും മുല്ലപ്പൂ ഒക്കെ വെച്ചു കൊടുത്തു. ഇത് നമ്മളപ്പോൾ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ എത്തി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഗുരുവായൂരിൻ്റെ ഫ്രണ്ടിലെത്തിയതിന് ശേഷമാണ്. ഇവിടെ ഞാൻ വോയിസ് കൊടുക്കുന്നത് അവിടെയൊക്കെ അവർ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു മുഴം കൂടെ ആ ചേട്ടനോട് എടുത്തോളാൻ പറഞ്ഞു. കാര്യം പിള്ളേർക്ക് ഒരാഗ്രഹമല്ലേ, അപ്പം പിള്ളേർ അത്യാവശ്യം വെച്ചോട്ടെ എന്ന് വിചാരിച്ച് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അത്യാവശ്യം വലുതായിട്ട് തന്നെ വെച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചേച്ചിക്കും കൂടെ ഞാൻ വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം സുന്ദരിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ചു കൊടുത്ത്, അപ്പോൾ ചേട്ടൻ പറയുന്നു മോളെ, ഞാൻ ചേച്ചി സുന്ദരിയാന്ന് പറഞ്ഞപ്പം ചേട്ടൻ പറയുന്നു മോളെ നിനക്ക് സുന്ദരിയാവണ്ടേ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഉള്ള സൗന്ദര്യമൊക്കെ മതി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കേറുന്നതിന് മുമ്പ് ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങളിത് ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. അമ്പലത്തിന് തൊട്ട് വാതിൽക്കുള്ള ഹോട്ടലാണല്ലേ. അപ്പൊ നമ്മളിത് ചായയും സാമ്പാർ വടയും പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ സാധനം എന്നറിയത്തില്ല. ആ പോതും പോതും മതി ചേട്ടാ. കഴിച്ചിട്ടില്ല, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലാന്ന് തോന്നുന്നുണ്ട്. സ്പൂണാ ചോദിച്ചാ കഴിക്ക്.
നമ്മൾ കയറിയ കടയിൽ കടി ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും കുഞ്ഞുകടികളും അതുപോലെ തന്നെ ചായയും പിള്ളേർക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. വിച്ചുവിൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ട്, അത് അവളെ കൊതിപ്പിക്കാൻ വേണ്ടി നോക്കുന്നതാണ് കേട്ടോ പാറുക്കുട്ടീനെ. പാറുക്കുട്ടി കാണാൻ തീരെ ഇഷ്ടമല്ല ഈ വക സാധനങ്ങളൊന്നും. എനിക്ക് വേണ്ട എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവൾ കട്ടായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വിച്ചു നീ കണ്ണ് കാണ്, നീ ഒന്ന് കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിച്ചു കൊച്ചിനെ ഇട്ടിങ്ങനെ എന്താ പറയുക കഴിക്കാൻ വേണ്ടി പ്രലോഭിപ്പിക്കില്ലേ, അതാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഇതൊന്നും വേണ്ട, സെവണപ്പോ അല്ലെങ്കിൽ സ്പ്രൈറ്റോ അങ്ങനെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ജാനിക്കുട്ടിക്ക് അത് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അവൾ അവളെ എക്സ്പ്രഷൻ ക്യൂനാണ് അവള്. ഇടയ്ക്കിട്ട് ഓരോ എക്സ്പ്രഷൻ ഇടും ഗൈസ്. ഇച്ചേ ചായ ഗ്ലാസ്സിൽ നിന്ന് മറ്റേ ടവറയ്ക്കകത്തോട്ട് ഇത് ചായ ഒഴിച്ചപ്പോഴേ അവള് വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ടത്, എന്നിട്ട് ഇയാള് കാണിക്കണെന്നുള്ള രീതിയില്.
എരിവ് പുളി ചേർത്താണ് ഗൈസ്.
അവള് ആദ്യമായിട്ട് കാണുക ആ ഒരു സെറ്റപ്പ് അല്ലെ? സിനിമയ്ക്കകത്താ കണ്ടിട്ടില്ലേ? എന്നാലേ അത് തണുക്കുള്ളൂ. കുടുക്കി.
ഇങ്ങനെ ചായ കുടിക്കുന്നു.
ചായയൊക്കെ പെട്ടെന്ന് തന്നെ തണുപ്പിച്ച് കുടിച്ചിട്ട് നമുക്ക് കയറണം കേട്ടോ. കാരണം ലേറ്റ് ആവും തോറും നമുക്കവിടെ തിരക്കും കൂടും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ആറ്റാനായിട്ടുള്ള വഴിയൊക്കെ നോക്കുമായിരുന്നേ.
അപ്പൊ ഞങ്ങള് ഭഗവാനെയൊക്കെ കണ്ട് ഇറങ്ങി. ശിവേലിയുടെ ടൈമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ തൊഴുതിറങ്ങാൻ വേണ്ടി പറ്റി അല്ലേ? നല്ല രീതിയിൽ കാണാൻ പറ്റി.
പിന്നെ
വൈകിട്ടായോണ്ട് തന്നെ രാവിലത്തെ അത്രയും തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മള് അമ്പലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ പോവാട്ടോ. നമ്മള് വല്ല റീൽസോ വീഡിയോസോ ഒന്നും എടുക്കുന്നില്ല. ഒത്തിരി ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ.
ആ
കാര്യം ഇവിടെയൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങി കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ട് ഭഗവാനെ കാണാൻ പറ്റി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ചുറ്റിക്കറങ്ങി ഇവരെവിടെ ഒന്ന് കാണിച്ച് നമുക്ക് പോവാം അല്ലേ?
പോ.
ഫുഡ് കഴിക്കണം. ഇപ്പൊ തന്നെ എത്ര മണിയായി? നമ്മൾ എപ്പോ വന്നോ?
പത്ത് മണി.
ആ ഇപ്പൊ പത്ത് മണിയായി. ബാ, എന്നാ നമുക്ക് പോവാം.
പോ. ആ പൊക്കോ.
എങ്ങോട്ടേക്ക് പോവാം?
ഞാൻ
ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് പാവാടയൊക്കെ ഇട്ട് വന്ന ആളാട്ടോ. ഇപ്പൊ ദേ പാവാടയൊക്കെ ഊരിപ്പറിച്ച് ദൂരെ കളഞ്ഞ് ഒരു ലബൂബൂനെ മേടിച്ച് കയ്യില് വെച്ചു.
അത് അത് മേടിച്ച് ഞാൻ തിരിച്ചു കൊടുക്കും. എന്നാ അവന് താ കൊടുക്കാം. ആ
അപ്പൊ കണ്ടപ്പോ എല്ലാ സാധനവും വേണമല്ലോ, എല്ലാ സാധനവും ആവശ്യമാണ്. അപ്പൊ നമ്മള് കുഞ്ഞിപ്പെണ്ണിനുള്ള സാധനമൊക്കെ മേടിച്ചു കൊടുത്തു. ഇവളാണ് ഒന്നും മേടിക്കുന്നില്ല കേട്ടോ. ഇവൾക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കൊടുക്കാം. എല്ലാത്തിനെയും കൊണ്ട് കൊണ്ട് കടയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടത് എടുക്കാൻ പറഞ്ഞു, പക്ഷെ എല്ലാം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. കമ്മൽ ഇഷ്ടപ്പെട്ട് നോക്ക്, ഇഷ്ടപ്പെട്ട എടുക്കാൻ പറഞ്ഞത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കിക്കൊണ്ട് നടക്കാം. മൂന്നെണ്ണം മൂന്ന് മുഖത്തോട്ട് നോക്കിക്കൊണ്ട് നടക്കാം. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് ഇവിടുന്ന് വള എടുത്താൽ മതിയായിരുന്നു, മണ്ടത്തരായി പോയി അല്ലേ? ഏ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
അവിടെ പക്ഷെ കുപ്പികളെ
നീ നോക്കടി നിനക്ക് ഇഷ്ടപ്പെട്ടത്. എന്തെല്ലാം സാധനങ്ങളുണ്ട്, ആലോചിച്ചോണ്ടിരിക്കുക എന്തിട്ട് വേണം എന്നുള്ളത്.
അമ്മോ ഇവിടാണ് വില ഇതിനുള്ളത്.
ഓ
നമ്മള
അവസാനം കറങ്ങി തിരിഞ്ഞ് ഞങ്ങളിത് കീ ചെയിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കീ ചെയിൻ മതി എന്ന് പറഞ്ഞപ്പോ അത് തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം കണ്ട് കൊതിയാവുന്നുണ്ട്, വിശക്കുന്നുണ്ട്.
ഇതൊരെണ്ണം എടുക്കട്ടെ.
ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അയ്യോ ലബൂബൂനെ ഈ കളറാണോ കിട്ടിയത്? എത്ര ദിവസത്തേക്കാ? ഏ എത്ര ദിവസത്തേക്കാ റിച്ച്? എത്ര ദിവസത്തേക്കാ?
ഏ
വീട് എത്തുന്നവരുണ്ടാവും. ശരിക്കും നിന്റെ പിങ്ക് കിട്ടണം എന്നാന്ന് തോന്നുന്നുണ്ട്.
ആ പിന്നെ
നമ്മള് കണ്ട ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. വേണ്ട, അപ്പൊ ആന പോകുന്നുണ്ട്. നമ്മൾ അവിടെ ഇരുന്നപ്പോഴും ഈ ആന ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കണ്ട വാലില്ല ഇതിന് അല്ലേ? വേണ്ട പോന്നു, പതുക്കെ പതുക്കെ. ഇതെന്ത് ഇവിടെ എന്തിട്ടാ? ആഹാരം ഉണ്ടോ? ആഹാരം കൊടുക്കുന്നു കേട്ടോ. ഉണ്ണിയപ്പം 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 കൊടുക്കുന്ന കേട്ടോ അവിടുത്തെ ആൾക്കാർ. അപ്പൊ നമ്മള് നേരെ ഇനിയിപ്പൊ ഫുഡ് കഴിക്കുന്നിടത്തോട്ട് പോവാട്ടോ. നല്ല വിശക്കുന്നുണ്ട് എനിക്ക്, വിശന്ന് തലയൊക്കെ കറങ്ങുന്നുണ്ട്. എന്താ തലമുടി ഇരിക്കുന്നേ?
ആകെപ്പാടെ മാട്
ആകെപ്പാടെ എല്ലാം അടുത്ത് ലുക്ക് തന്നെ മാറിയിട്ട് എല്ലാവരുടെയും. ഓ
ഞാൻ കൊക്കക്കോള അല്ലേ ചോദിച്ചേ? Okay, thank you. ശരിക്കും ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് തപ്പി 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 നമ്മൾ മടുത്തു പോയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ചായയും അതുപോലെ തന്നെ ഒരു ഒരു ഉഴുന്നുവടയുടെ ഒരു സംഭവം കഴിച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു യാത്രയായിരുന്നു കേട്ടോ, കട തപ്പി തപ്പി. ഒരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടും കട കണ്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് തപ്പി അവസാനം കെ എഫ് സി ചിക്കനൊക്കെ ഉള്ള കട കണ്ടു. അപ്പോൾ പിള്ളേർ പറഞ്ഞു അത് കഴിച്ചിട്ടില്ല, എന്നാൽ നമുക്കത് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിച്ചു കയറി കേട്ടോ. പിള്ളേർ കഴിക്കാമെന്ന് പറഞ്ഞല്ലേ. നോർമലി ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിച്ചും വരുമ്പം ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാത്തതാണ് കേട്ടോ. കൂടുതലും സദ്യയൊക്കെയാണ് കഴിക്കാറുള്ളത്. പക്ഷെ നമുക്ക് എന്താ പറയുക, കിട്ടാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂലേ.
ഹലോ ഹലോ ഹലോ, വരണില്ലേ? വീടാ.
അയ്യോ, കുഞ്ഞിന് വീതി കിട്ടിയോ? ഇനി ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞങ്ങള് പോവാ, ഞങ്ങള് പോവാ, അവിടെ കിടന്ന് ഉറങ്ങിക്കോ. വേണ്ട, കൂട്ടി കയറിയിരിക്കല്ലോ, ഇവിടെ ഇരുന്നോ.
രണ്ട് വണ്ടിയുണ്ട്.
രണ്ടുണ്ട്. ആ ഇവിടുത്തെ പിള്ളേരുടെ കൂട്ടി കയറിയിരിക്കുന്നു.
അയ്യോ, എന്റെ കൊച്ചിനെ കണ്ടില്ലല്ലോ. ജാനിമോളെന്തേ? അയ്യോ, കൊച്ചിനെ കണ്ടില്ല. ഹലോ ഹലോ, ജാനിമോൾ എവിടെയാ?
ഇവിടാണ്.
കഴിഞ്ഞോ? ഇറങ്ങാം നമുക്ക്.
ഇറങ്ങാം നമുക്ക്, ഒരു കൈ നമുക്ക് ഇങ്ങോട്ടേക്ക് വേണം ഇറങ്ങി.
ഓക്കെ. ആ വാടി.
ജാനക്കുട്ടി വരുന്നുണ്ടോ? ആ പാവാട.
ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. ഒരു രാത്രി ഒരു ഒന്നരയൊക്കെ, വെളുപ്പാങ്കാലത്ത് ഒരു ഒന്നരയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. അപ്പോൾ നല്ല മഴ കിട്ടി. വരുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. ആകെ എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം മഴ കാരണം ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ, അത്രയ്ക്കും വലിയ മഴ. മഴ കാരണം വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പിന്നെ റോഡിൽ നല്ല തിരക്ക് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ വലിയ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളിവിടെ എത്തി കേട്ടോ. ഇടയ്ക്കൊക്കെ വെച്ച് നല്ല ഛർദ്ദിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് നല്ല അടിപൊളിയായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പം ചോറും കറികളൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പോഴും ചുമ്മാ ഒരു ഒരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ. കാര്യം അമ്പലത്തിൽ നല്ല രീതിയിൽ ഇരിക്കേണ്ട വരും, പിള്ളേരപ്പത്തേക്ക് വിശക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അവർ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിപ്പിച്ചിട്ടാണ് കയറ്റിയതൊക്കെ. പക്ഷേ തിരിച്ചിറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് തപ്പി നോക്കി കേട്ടോ, കടകൾ, തട്ടുകട ഒത്തിരി തപ്പി നോക്കി, പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഇതെന്താ ഒരു കട ഇവിടെ നിന്ന് ഇല്ലേ. പക്ഷെ ഒരു മണ്ടത്തരം പറ്റി, അമ്പലത്തിനടുത്ത് കടയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്പലത്തിനടുത്തുനിന്ന് കഴിക്കണ്ട, നമുക്ക് ഇച്ചിരി നീങ്ങിയിട്ട് നമുക്ക് തട്ടുകടയിൽ നിന്ന് വല്ലതും കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെയാണ് വന്നത്. പക്ഷെ അത് പറ്റിപ്പോയി കേട്ടോ. കടയിലാണ് ഞങ്ങൾ കുറേ അലഞ്ഞു തിരിഞ്ഞ് വിശന്ന് പൊരിഞ്ഞ് ആകെ അവശതയായി പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കിട്ടിയത് എന്തോ ആവട്ടെ. പിന്നെ പിള്ളേരാണെങ്കിൽ അത് കെ എം സി കഴിച്ചിട്ടും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അവിടെ കയറി കഴിച്ചതൊക്കെ. അപ്പൊ എന്തായാലും ഗുരുവായൂർക്ക് പോയി അവർക്ക് ഭയങ്കര സന്തോഷമായി. വെണ്ണക്കണ്ണനെയാണ് കേട്ടോ നമ്മൾ കണ്ടത്, വെണ്ണക്കണ്ണനെയാണ് കാണാൻ പറ്റിയത്. നമ്മൾ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കയറിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തൊഴാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ശിവേലി, നാലാനകളുടെ ശിവേലി കാണാൻ വേണ്ടിയിട്ട് പറ്റി. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യത്തെ ഗുരുവായൂർ യാത്ര. വലിയ കുറേ നേരം നമ്മളവിടെ ഇരുന്നു എന്നുണ്ടെങ്കിൽ പിള്ളേരുള്ളതുകൊണ്ട് ഇങ്ങനെ ഓരോരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഓരോരോ പഴയ കുഞ്ഞിലത്തെ സ്റ്റോറികൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 അങ്ങനെ നമ്മൾ സമയം കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടുത്തിരുന്നവരൊക്കെ ആയാലും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അവർ തൊടുപുഴയിലുള്ള ഒരു ഫാമിലിയും പിന്നെ അങ്ങനെ നല്ല ആൾക്കാരായിരുന്നു. അവർ നമുക്ക് ബിസ്ക്കറ്റ് വെള്ളങ്ങൾ അങ്ങനെയൊക്കെ തരുകയും ഭയങ്കര അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നല്ല സഹകരണമൊക്കെ ആയിരുന്നു ഈ പ്രാവശ്യം പോയപ്പം. പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് ചൂടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ച് നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റി. കുഞ്ഞുങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പതിനഞ്ച് വർഷത്തെ സ്വപ്നമാണ് കേട്ടോ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ഒക്കെ നിറവേറ്റിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവർക്ക് സന്തോഷമായപ്പം എനിക്കും സന്തോഷമായി. ഇനിയിപ്പം ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രാവിലെ ആയി, രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് എല്ലാവരും ഓരോ വഴിക്കൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ വേറൊരു സ്ഥലത്തോട്ട്, അവരെന്തായാലും നമ്മുടെ അടുത്തോട്ട് വന്നതല്ലേ, അപ്പം നമ്മൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാണ്ട് വിട്ടാൽ മോശക്കേടല്ലേ. അപ്പൊ അതുകൊണ്ട് അവരെ ഒന്ന് കറക്കാൻ കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചു. രണ്ട് മൂന്ന് സ്ഥലം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എത്ര എവിടെയൊക്കെ ചെന്ന് എത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടെട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എട്ടര എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കണം, എല്ലാവർക്കും ഒന്ന് കുളിക്കണം. എല്ലാവരും ഇന്നലെ അവിടെ ഇവിടെയും ഒക്കെ നിലത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി കിടന്നുകൊണ്ട് ശരിക്കും ഉറക്കവും കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. അതുകൊണ്ട് കണ്ണൊക്കെ ഇങ്ങനെ അടങ്ങാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം അവരെ ഇനി കിട്ടില്ല, അവർക്ക് നാളെ തിരിച്ച് റിട്ടേൺ പോകണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് പറ്റുന്ന അത്രയോ സ്ഥലത്ത് അവരെ കൊണ്ടുപോയി അടിച്ചു പൊളിച്ച് കൊണ്ടുപോകാം അല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരുപാട് സന്തോഷമായി ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയത്. ബുക്കിംഗ് ഉണ്ടോ എന്ന് ഞാൻ കുറേ നോക്കിയിരുന്നു, പക്ഷെ ബുക്കിംഗ് എനിക്ക് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഇച്ചിരി ഇരുന്ന് ബുദ്ധിമുട്ടിയിട്ടായാലും നല്ല ഭംഗിക്ക് കാണാൻ പറ്റി കേട്ടോ. നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.